Praise the Lord. ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. ഞാൻ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്ന് ലോകം അനവധി കഷ്ടതകളുടെയും ശോധനകളുടെയും പീഡനങ്ങളുടെയും ഒക്കെ മധ്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെല്ലാം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധങ്ങളായ ഉപദ്രവങ്ങളും കല്ലേറുകളും പീഡനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം കൂടി നാം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വേദപുസ്തക ചരിത്രവും നാം പരിശോധിക്കുമ്പോൾ അവിടെ എഴുതപ്പെട്ട സങ്കീർത്തനങ്ങൾ ഒക്കെ നാം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനങ്ങളിൽ അധികവും എഴുതപ്പെട്ടത് മരുഭൂമി വാസങ്ങളിലും ഏകാന്തതകളിലുമൊക്കെയാണ് അത് എഴുതപ്പെട്ടത്. പുതിയ നിയമത്തിലെ മിക്ക ലേഖനങ്ങളും എഴുതിയിരിക്കുന്നത് തടവറകളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ്. ഭക്തന്മാരുടെ ജീവിതത്തിൽ അവർ ഏറ്റ ഉപദ്രവങ്ങളുടെയും അവർ ഏറ്റ പീഡനങ്ങളുടെയും മധ്യയാണ് അവർക്ക് തീക്ഷ്ണമായ അനുഭവങ്ങളും തീക്ഷ്ണമായ ദർശനങ്ങളുമൊക്കെ ലഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിനു ശേഷം CHRISTIAN ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളതും ഏറ്റവും അധികം ആദരിക്കപ്പെട്ടിട്ടുള്ളതുമായ പുസ്തകമാണ് ജോൺ ബനിയൻ എഴുതിയ പരദേശി മോക്ഷയാത്ര. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം ജയിലിൽ കഴിയുന്ന വേളയിലാണ് ഈ പുസ്തകം എഴുതിയത്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന നാളുകളിൽ യേശുക്രിസ്തുവിനെ പറ്റി പ്രസംഗിക്കുന്നതിനു വേണ്ടി സർക്കാരിൽ നിന്ന് ലൈസൻസ് വാങ്ങേണ്ടുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ താൻ അറിഞ്ഞ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സുവിശേഷം പ്രചരിപ്പിക്കുവാനായിട്ട് വലിയ ആത്മീയ എരിവോടെ ഇങ്ങനെ നിന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്നത്. അപ്പോഴും അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നീ ഒന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ ഇനി ക്രിസ്തുവിനെ പ്രസംഗിക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിൽ നിന്ന് നിന്നെ മോചിതനാക്കാമെന്ന്. പക്ഷേ അതൊന്നും അദ്ദേഹത്തെ വീഴ്ത്തുന്നതായിരുന്നില്ല. തന്റെ ഉറച്ച തീരുമാനങ്ങളുമായി അദ്ദേഹം മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. പ്രിയമുള്ളവരെ, കഷ്ടതകളിലൂടെ, ശോധനകളിലൂടെ, പീഡനങ്ങളിലൂടെ, ഉപദ്രവങ്ങളിലൂടെയൊക്കെ അനേക ദൈവഭക്തന്മാർ കടന്നുപോയിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതം നമ്മോട് വിളിച്ചു പറയുന്നത് ഇത്തരത്തിലുള്ള രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം അനേകരെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ, തീയിൽ നിന്നും വെള്ളത്തിൽ നിന്നും നാം അവരെ കരകയറ്റണമെങ്കിൽ ശോധനകളിൽ കൂടി കടന്നുപോയെങ്കിൽ മാത്രമേ നമുക്കത് സാധ്യമാകുകയുള്ളൂ. അതെ, നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു എന്ന ആ ഒരു ആത്മീയ തീഷ്ണത നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടായിരിക്കേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലയളവിൽ ഇന്നത്തെ തീച്ചൂളയിലൂടെ കടത്തിവിട്ട് അതിൻ്റെ ആ വിശുദ്ധി, അതിൻ്റെ പൊന്നിൻ്റെ മാറ്റ് അതിനെ പരിശോധിക്കുന്നത് പോലെ ഒരു ഭക്തന്റെ ജീവിതത്തിൽ നീറുന്ന അനുഭവങ്ങളുണ്ടാകാം. അതിനെയൊക്കെ സഹിക്കുവാനും അതിനെയൊക്കെ നേരിടുവാനുമുള്ള ദൈവികമായ കൃപ നേടേണ്ടുന്നതിന് വേണ്ടി പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും അനുനിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് നമ്മളെ തകർത്തു കളയുവാനായിട്ടുള്ളതല്ല, നമ്മളെ തുടച്ച് എറിയുവാനായിട്ടുള്ളതല്ല, അവിടെ എരിവോടെ നിൽക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ന്യായവിധിയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമുള്ള സത്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. സുവിശേഷം പ്രചരിപ്പിക്കുന്ന, സുവിശേഷത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഓരോ പ്രിയപ്പെട്ടവരെ നമുക്ക് ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഭരമേൽപ്പിക്കാം. മിഷൻ ഫീൽഡുകളാകട്ടെ, സുവിശേഷ വയലുകളാകട്ടെ, സഭയാകട്ടെ, ഇടവകകളാകട്ടെ, സമൂഹമാകട്ടെ, ദേശമാകട്ടെ, എവിടെയും ക്രിസ്തുവിനെ ഉയർത്തിക്കാണിക്കുവാനായിട്ട് ആരൊക്കെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നുവോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മെ ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ശുശ്രൂഷകൾ വലുതാണ്, അത് നാം മറക്കണ്ട പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആക്കി വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ ആത്മാർത്ഥതയോടെ നിലകൊള്ളുവാനായിട്ട്, അറിഞ്ഞ സുവിശേഷത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാം, പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്നുകൂടി ഈ ഒരു ദിവസം പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.